നമ്മുടെ വീടുകളിൽ നാം അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ചില തെറ്റുകൾ നമ്മുടെ വീട്ടിലെ സമാധാനക്കുറവിനും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ വഴക്കിനും കുട്ടികൾക്കും മുതിർന്നവർക്കും എപ്പോഴും ഉണ്ടാകുന്ന വിട്ടുമാറാത്ത രോഗങ്ങളിലേക്കും ബിസിനസ്സിലുണ്ടാകുന്ന തകർച്ചയിലേക്ക് വരെ ഇതെത്തുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതെന്തെന്നാൽ നാം അടുക്കളയിൽ ചെയ്യുന്ന നിസ്സാരമായൊരു തെറ്റിൻ്റെ പുറത്താണ്. നാം എല്ലാവരും അടുക്കളയിൽ പെരുമാറുന്ന സമയത്ത് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ബാക്കി വന്ന കഞ്ഞിവെള്ളം മാറ്റിവെച്ചിരിക്കുന്നത് തിളച്ച വഴി നമ്മുടെ സിങ്കിലേക്ക് ഒഴിക്കും. എന്നാൽ നമുക്ക് അറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ നാം ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ സമാധാനത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ബർക്കത്തിനെ നഷ്ടപ്പെടുത്തുന്നതാണ്. ദിനം പ്രതി രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമായി നാം വലയുകയും ചെയ്യും. ഇതൊരു നിസ്സാര കാര്യമായി ചിന്തിക്കുന്നവർക്ക് നാം സിങ്കിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ആ നിസ്സാരമായ പ്രവൃത്തിക്ക് പിന്നിൽ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഭൂമിയിൽ allahu തആല അദൃശ്യരാക്കി വച്ചിരിക്കുന്ന ചില സൃഷ്ടികളുണ്ട്. അവരാരെന്നാൽ ജിന്നുകളാണ്. പലപ്പോഴും വീടിൻ്റെ മൂലകളിലും ബാത്റൂമുകളിലും ഓടകളിലുമെല്ലാം അവർ താമസിക്കാറുണ്ട്. നാം അടുക്കളയിൽ പെരുമാറുമ്പോഴും മറ്റും അറിയാതെയുമെല്ലാം നമ്മുടെ ദേഹത്ത് തിളച്ച വെള്ളം വീണാൽ ഉണ്ടാവുന്ന നമ്മുടെ പ്രതികരണം എന്തായിരിക്കാം? അതുപോലെ തന്നെ നമ്മൾ ഒഴിക്കുന്ന തിളച്ച വെള്ളം ഒരുപക്ഷെ അവിടെ അദൃശ്യരായി ഇരിക്കുന്ന ജിന്നുകളെയും അവരുടെ കുഞ്ഞുങ്ങൾക്കും ദോഷം ചെയ്തേക്കാം. അവരുടെ പ്രതികാരം നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ ബാധിക്കുന്നതുമാണ്. വീട്ടിലെ സമാധാനക്കുറവിനും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടാകുന്ന വഴക്കുകൾക്കും കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വിട്ടുമാറാത്ത രോഗങ്ങളും നമ്മുടെ ബിസിനസ്സിൻ്റെ തകർച്ചയുമെല്ലാം പലപ്പോഴും ഇതിന് കാരണമാകുന്നതാണ്. എന്നാൽ നമ്മൾക്കിത് ഒരിക്കലും മനസ്സിലാവുകയില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നാം നിസ്സാരമായി കരുതുന്ന ചില ഇതുപോലുള്ള അശ്രദ്ധകളാവാം ഇതിനെല്ലാത്തിനും കാരണമായി കരുതപ്പെടുന്നത്. നാം ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പല തെറ്റുകളും ഇതിന് കാരണമാവാം. ജീവിതത്തിലെ ബർക്കത്തും ഐശ്വര്യവും നഷ്ടപ്പെടുത്തുന്നുവെന്ന് പണ്ഡിതന്മാർ പറയപ്പെടുന്നു. എന്നാൽ ഇതിന് വളരെ നിസ്സാരമായ ഒരു പരിഹാരമുണ്ട്. തിളച്ച വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് bismillaah എന്ന് പറയുക. അതൊരു മുന്നറിയിപ്പാണ്. വഴിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാറി നിൽക്കുക എന്ന് പറയുന്നത് പോലെ ആ ഒരൊറ്റ വാക്കുകൊണ്ട് allahu നിങ്ങളെ എല്ലാവരെയും കാക്കും. ഇനിയും നാം അടുക്കളയിൽ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഓർക്കുക, ആ നേരം നാം ചെല്ലുന്ന ഒരു bismillaah അത് ഒരു പക്ഷേ നമ്മുടെ ആരോഗ്യത്തെയും കുടുംബത്തെയും ബിസിനസ്സിനെയും മനസ്സമാധാനത്തിനെയും എല്ലാത്തിനെയും allahu തആല സംരക്ഷിക്കുന്നതാണ്. allahu തആലയുടെ അദൃശ്യമാക്കപ്പെട്ട പടപ്പുകളെ നാം ഭയപ്പെടുകയല്ല വേണ്ടത്, അവരെയും ബഹുമാനിക്കുക എന്നുള്ളതാണ് islam നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ എല്ലാവരെയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തൊട്ട് allahu സംരക്ഷിക്കുമാറാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്കും കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോ അറിവ് പകർന്നു നൽകുന്നതിലൂടെ allahu നമ്മളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.